ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അത്തം, ചിത്തിര, അനിഴം, തൃക്കേട്ട, ഉത്രാടം, ഉത്രട്ടാതി, രേവതി, മകയിരം എന്നീ എട്ട് നാളുകാരുടെ ജീവിതത്തിൽ ദേവന്മാരിൽ ദേവനായ മഹാദേവൻ പരമശിവൻ ശിവഭഗവാൻ ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച തന്റെ കൃപാകടാക്ഷം കൊണ്ട് അനുഗ്രഹിക്കുകയാണ്. ശനിയാഴ്ച ദിവസം മഹാദേവൻ പ്രഭ ചൊരിയുന്നു. പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ അതിന്റെ വിശേഷം. ഈ എട്ട് നാളുകൾക്കും ഭഗവാൻ തന്റെ കവചം തീർത്ത് ഏത് ആപത്തിൽ നിന്നും ഏത് അപകടങ്ങളിൽ നിന്നും എത്ര വലിയ സങ്കടങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും മോചിപ്പിക്കുന്ന ദിവസം. ഈ നാളുകാരിൽ സങ്കടക്കടലിൽ പെട്ടുപോയവരുണ്ട്, മക്കളെക്കുറിച്ചോർത്ത് ആകുലപ്പെടുന്നവരുണ്ട്. സർവസങ്കട മോചനത്തിനായി ഭഗവാൻ അവതരിക്കുകയാണ്, ഒപ്പം ശ്രീ പാർവതിയും. ഈ എട്ട് നക്ഷത്രക്കാരും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള മനപ്രയാസങ്ങള്, കഷ്ടതകള്, ദുരിതങ്ങള് എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. മനസ്സും ശരീരവും എരിഞ്ഞടങ്ങുന്ന നിമിഷങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാരിൽ ഏറിയ പേരും ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ ഭഗവാനായിട്ട്, ഗുരുവായൂരപ്പനായിട്ട്, സാക്ഷാൽ മഹാവിഷ്ണുവായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചേഞ്ച്, ഒരു മാറ്റം കൊണ്ടുവരികയാണ്. അത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന മാറ്റങ്ങളാണ്. ഗുണാനുഭവങ്ങൾ ഏറുമെങ്കിലും ചെറിയ രീതിയിലുള്ള ദോഷങ്ങളും ഈ നാളുകാർക്ക് വന്നു ചേരാം. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് നാം ഈ ആഴ്ചത്തെ പൂജകളെക്കുറിച്ച് പറയാം. നാളെ വെള്ളിയാഴ്ച രാവിലെ മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി കുബേര പൂജയും, നാളെ കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ നവഗ്രഹ പൂജയും അഘോര ഹോമവും നടക്കും. ഈ നവഗ്രഹ പൂജയിലും അഘോര ഹോമത്തിലും മറ്റ് പൂജകളിലും പങ്കെടുക്കുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകുക. ഞാനിവിടെ പറഞ്ഞ എട്ട് നക്ഷത്രക്കാരിൽ പലരും ഇപ്പോൾ വലിയ മനസമാധാനമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് പറയുവാൻ കാരണം ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിൽപ്പും ദൃഷ്ടിയും വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് ഇന്ന് രാശിഫലയിൽ കാണുവാൻ സാധിച്ചത് എന്നുള്ളത് കൊണ്ടാണ്. ഈ എട്ട് നക്ഷത്രക്കാരെ കുറിച്ചും കൂടുതൽ നോക്കുമ്പോൾ, ഗവേഷണ ബുദ്ധിയോടെ പഠിക്കുമ്പോൾ, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നിങ്ങൾ എല്ലാവരും തന്നെ, ഇല്ലെങ്കിൽ മിക്കവരും തന്നെ വളരെ വലിയ ബുദ്ധിമുട്ടുകളിലൂടെയാണ് പോകുന്നത്. ചിലർക്ക് തൊഴിൽ സംബന്ധമായ ചില പ്രശ്നങ്ങൾ, മറ്റു ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള വിഷമതകളും പരാധീനതകളും, മറ്റു ചിലർക്കാകട്ടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇനിയുമുണ്ട് വേറെ ചിലർ കുടുംബപരമായ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും ജീവിതത്തെ വല്ലാതെ ഉലയ്ക്കുന്ന ചിലരെ ഇന്ന് രാശിഫലകം നോക്കുന്ന സമയത്ത് കാണുവാൻ സാധിച്ചു. ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നത്തിൽ കൂടിയാണ് ഈ എട്ട് നക്ഷത്രക്കാരിൽ പലരും മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ മാനസികമായിട്ടുള്ള വിഷമതകൾ വളരെയേറെ വന്ന് ചേർന്നിരിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ നിങ്ങൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന ഒരു ദിവസമായി മാറുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച ദിവസം.
അതുപോലെ ശത്രുതാപരമായ ചില സമീപനങ്ങൾ എടുക്കുന്നത് വഴി മറ്റുള്ളവരുടെ അപ്രീതിക്ക് കാരണമായേക്കാവുന്ന ചില സംഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ കൃത്യമായി ആലോചിച്ചുറപ്പിച്ച തീരുമാനങ്ങൾ മാത്രം എടുത്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വരുന്ന ആ മാറ്റങ്ങളെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. നമുക്ക് ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും വിശദമായ ഫലങ്ങളിലേക്ക് കടക്കാം. ഇതിൽ ആദ്യം വരുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് രാഹുവിന്റെയും കേതുവിന്റെയും ചില ക്രോസിംഗുകൾ വളരെയധികം ദാമ്പത്യ വിഷയങ്ങളും സാമ്പത്തിക വിഷയങ്ങളും മനോവേദനകളും ഉണ്ടാക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. രാഹുവും കേതുവും സൃഷ്ടിക്കുന്ന ചില കാർമ്മികങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അത്തം നക്ഷത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്, മനപ്രയാസങ്ങളാണ് വരുത്തി വെച്ചിട്ടുള്ളത്. എന്നാൽ രാഹുവിന്റെയും കേതുവിന്റെയും ആ കാർമ്മികം നിങ്ങളിൽ നിന്ന് മാറുവാൻ പോവുകയാണ്. മഹാദേവന്റെ, പരമശിവന്റെ ഒരു കൃപ നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ട് ശനിയാഴ്ച വളരെയേറെ പോസിറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടാകും. നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയെടുക്കാവുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച. ഈശ്വരകൃപയും ഗ്രഹനക്ഷത്രങ്ങളുടെ പുതിയ ചലനങ്ങളും നിങ്ങൾക്ക് ശനിയാഴ്ച വളരെയധികം പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ദൈവാധീനം, ഈശ്വരാധീനം ഉണ്ടാക്കിത്തരുന്ന ഒരു ഘടകമാണ്. ചില പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ശനിയാഴ്ച നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. ഉന്നത വ്യക്തികളുമായിട്ടുള്ള ചില ബന്ധങ്ങൾ, അത്തരത്തിലുള്ള ബന്ധങ്ങൾ പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മുതൽക്കൂട്ടാകാവുന്ന രീതിയിലേക്ക് വളർന്നു വരികയും നിങ്ങളുടെ ജീവിതത്തെ തന്നെ അപ്പാടെ മാറ്റിമറിക്കാവുന്ന സംഭവ വികാസങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. വരുന്ന ശനിയാഴ്ച നിങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവായിട്ടുള്ള ആ ഊർജം അല്ലെങ്കിൽ ഈശ്വരകൃപ അന്ന് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന ഒന്നായിരിക്കും. തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കുവാൻ ഈ ഒരു പോസിറ്റീവ് എനർജിക്ക് ശനിയാഴ്ച നിങ്ങൾക്ക് വന്നു ചേരുന്ന ആ ഒരു ഈശ്വര കൃപയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളിൽ പലരും ഒരു ജോലി അന്വേഷിച്ച്, തൊഴിൽ അന്വേഷിച്ച് അലയാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ജോലി ഒന്ന് ഒത്തു വന്നാലും അതിൽ ഒന്ന് ജോയിൻ ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. അവിടെ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു ജോയിനിങ് ആഗ്രഹിച്ച് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ഇനി അഥവാ ജോലിയിൽ പ്രവേശിച്ചാൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്തു പോകാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ചില ബാധ്യതകൾ, കടബാധ്യതകൾ, ഇതെല്ലാം വല്ലാതെ വലയ്ക്കുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ വേറെ. എന്നാൽ ശനിയാഴ്ച നിങ്ങൾക്ക് മാറ്റങ്ങളുടെ ഒരു ദിവസമാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ മാറ്റത്തിന്റെ ഫലങ്ങൾ, നല്ല ഫലങ്ങൾ, സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ജീവിതത്തെ തന്നെ അപ്പാടെ മാറ്റിമറിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. ശനിയാഴ്ച ശാസ്താ ക്ഷേത്ര ദർശനമോ മഹാദേവ ക്ഷേത്ര ദർശനമോ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ മാറ്റങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ശനിഗ്രഹത്തിന്റെ അനുഗ്രഹത്താൽ കർമ്മ മേഖലയിൽ പുഷ്ടിയുണ്ടാകുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച. ശനിയാഴ്ച മാത്രമല്ല, ഇതിന്റെ ഫലങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുക കുറേ ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ടായിരിക്കാം. എന്നാൽ ആ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ശനിയാഴ്ച ദിവസമായിരിക്കും. നിങ്ങൾ ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും, ഒരുപക്ഷെ ബിസിനസ് ആയിരിക്കാം, സംരംഭങ്ങളായിരിക്കാം, സാധാരണ തൊഴിലുകളായിരിക്കാം, ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ശനിയാഴ്ച മുതൽ മാറ്റങ്ങളുടെ ഒരു സമയമാണ്. അതുപോലെ ശനിയാഴ്ചയോ തുടർന്നുള്ള ദിവസങ്ങളോ ജോലിയിൽ പ്രവേശിക്കുവാൻ പറഞ്ഞ് അനുമതി ലെറ്ററൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സമയമായിരിക്കാനും മതി. ചിത്രക്കാർക്ക് ഈ വരുന്ന ശനിയാഴ്ച കുറച്ച് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായേക്കാമെങ്കിലും ചന്ദ്രന്റെ കൃപയാൽ, ചന്ദ്രന്റെ ദൃഷ്ടി കൊണ്ട് അതിനെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. സർക്കാർ ജീവനക്കാർക്ക് മേലധികാരികളുടെ അംഗീകാരങ്ങളും പ്രശസ്തി പത്രങ്ങളെല്ലാം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രങ്ങളിൽ പെടുന്നവർക്ക് തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത ചില ചുമതലകളെല്ലാം വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത് ഇവരുടെ കുടുംബ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമതകളുമെല്ലാം മാറി കൂടുതൽ ഐക്യത്തോടെ, കൂടുതൽ പരസ്പര സ്നേഹത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില വ്യക്തികൾ മുഖേന ചില സാമ്പത്തിക സഹായങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ കുറേ നാളത്തെ ചില ആഗ്രഹങ്ങൾ സാധിക്കുന്ന സമയമാണ്. മാനസിക സമ്മർദ്ദങ്ങളെല്ലാം വിജയകരമായി മറികടന്ന് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്രതീക്ഷിതമായിട്ടായിരിക്കും പല രീതിയിലും നിങ്ങൾക്ക് ധനാഗമ മാർഗങ്ങൾ വന്നു ചേരുന്നത്. ആരുമായും വഴക്കിനും വക്കാണത്തിനും ഒന്നും പോകാതെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരുടെ സമയം തെളിഞ്ഞാൻ പോകുന്ന ഒരു സുദിനമാണ് ശനിയാഴ്ച ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ വർഷങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ടുണ്ടായിരുന്ന തൊഴിൽ തടസ്സങ്ങൾ, കർമ്മമേഖലയിൽ ഉണ്ടായിരുന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ശനി ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഇല്ലാതാവുവാൻ പോവുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരുക. അതുപോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളുമായി വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നവർക്ക് രോഗശാന്തികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പൂർണ്ണചന്ദ്രന്റെ ദൃഷ്ടി കൊണ്ട് മനപ്രയാസങ്ങൾ നീങ്ങും, സാമ്പത്തിക വിഷമതകൾ നീങ്ങും, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ചൊവ്വയുടെ സ്വാധീനം കൊണ്ട് നിങ്ങൾക്ക് ചെലവുകൾ അധികരിക്കാനുള്ള സാധ്യതകൾ രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ശനിയാഴ്ച മുതൽ അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയാണ് ഓരോ കാര്യങ്ങളും. അനാവശ്യമായ ചെലവുകളൊക്കെ മാറ്റിവെക്കുക. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് മനസ്സിൽ കുറച്ച് തളർച്ചയും വിഷാദ മനോഭാവവുമൊക്കെ ഉണ്ടായേക്കാം.
എന്നാൽ അതിനെ അധികരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് നല്ല ഒരു എനർജി ഉണ്ടാകുന്ന കാലം കൂടിയായിരിക്കും. സൂര്യന്റെ ശക്തമായ ദൃഷ്ടി നിങ്ങൾക്കുള്ളതുകൊണ്ട് വരും ദിവസങ്ങളിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും ആരോഗ്യം, എനർജി വീണ്ടെടുക്കുവാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ചില പുതിയ സൗഹൃദ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് വഴി ജീവിതത്തിൽ പിന്നീടത് നേട്ടമായി ഭവിക്കും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാഹുവിന്റെയും കേതുവിന്റെയും ചില ക്രോസിങ്സ് ഉള്ളതുകൊണ്ട് അടിപിടി കച്ചേറുകൾക്കൊന്നും പോകാതെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെതായ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും വന്നു ചേരും. വ്യാഴത്തിന്റെ ശക്തമായ നോട്ടം ഉള്ളതുകൊണ്ടും ശുക്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ അനുകൂലമായിരിക്കും. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച. ഈ മാറ്റങ്ങൾ അതിന്റെ പരിപൂർണതയിൽ കിട്ടുവാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കഴിയുമെങ്കിൽ ശനിയാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതി വാസുദേവായ മന്ത്രങ്ങൾ ജപിക്കുക. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി, മാസങ്ങളായി ചന്ദ്രന്റെ ചില ദൃഷ്ടിദോഷങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ വളരെയധികം മാനസിക പ്രയാസങ്ങളിൽ, മാനസിക വിഷമതകളിലായിരുന്നു. എന്നാൽ പൂർണ്ണചന്ദ്രൻ ഇവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ശനിയാഴ്ച മുതൽ നല്ല രീതിയിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് വളരെ നല്ല മാനസിക ആരോഗ്യം നിങ്ങൾക്ക് വീണ്ടെടുക്കുവാൻ സാധിക്കും. മനസ്സിന്റെ പ്രയാസങ്ങളെല്ലാം നീങ്ങി ആരോഗ്യത്തോടെ, മാനസിക ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ചന്ദ്രന്റെ ഇപ്പോഴത്തെ ദൃഷ്ടിയും നിൽപ്പും വളരെ അനുകൂലമായിട്ട് ശനിയാഴ്ച മുതൽ വന്നു ചേരുകയാണ്. അതുപോലെ സൂര്യന്റെ നിൽപ്പ് നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നത് കൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങളിലും നിങ്ങൾക്ക് പുരോഗതി വന്നു ചേരുകയാണ്. ചില തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കുറച്ച് നാളുകളായിട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു ചേരുന്ന ദിവസങ്ങളാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തീരുകയാണ്. ശുക്രനും വ്യാഴവും നിങ്ങളുടെ ഉച്ചിയിൽ ഉദിക്കുന്നതായിട്ടാണ് രാശിഫലകയിൽ കാണുവാൻ സാധിച്ചത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായ സമയമാണ്. ചില കോണുകളിൽ നിന്ന്, ചില സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക ആഗമനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശുക്രനിലേക്ക് ശനിയുടെ ഒരു ദൃഷ്ടി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ചെലവുകൾ കൂടുവാനുള്ള സാധ്യതകളുണ്ട്. ചെലവുകൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തികമായിട്ട് നല്ല ഭദ്രത കൈവരുന്ന സമയമാണ്. ആ സാമ്പത്തിക ഭദ്രത, ആ സാമ്പത്തിക ആഗമനത്തെ വിട്ടുകളയാതെ നല്ല രീതിയിൽ ചെലവുകൾ ചുരുക്കി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും.
കർമ്മപുഷ്ടി ഉണ്ടാവുന്ന സമയവുമാണ്. തൊഴിലിൽ ചില വിഷമതകളൊക്കെ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉണ്ടായിരുന്നു. നിങ്ങളുടെ സുപ്പീരിയർ പേഴ്സണിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ചില ബുദ്ധിമുട്ടുകൾ, തൊഴിൽ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി നല്ല രീതിയിൽ തൊഴിൽ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ ശനിയാഴ്ച നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ഇൻഫർമേഷൻ ഒക്കെ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. തുടർന്നുള്ള അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങൾ നോക്കുമ്പോഴും കർമ്മ മേഖലയിൽ അനുകൂലമായ മാറ്റങ്ങളാണ് വന്നു ചേരുക. പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കും. സ്വദേശത്തും വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സാമ്പത്തിക ബാധ്യതകളെല്ലാം മാറിക്കിട്ടും, കടബാധ്യതകൾ മാറിക്കിട്ടും, കർമ്മപുഷ്ടിയുണ്ട്. അതുപോലെ ദാമ്പത്യ പുഷ്ടിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കുടുംബ ഭദ്രത ഉണ്ടായിത്തീരും. ഉറ്റ സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറി കൂടുതൽ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ശനിയാഴ്ച മുതൽ കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ അപ്പാടെ മാറ്റങ്ങൾ വരുന്ന ഒരു സമയമാണ്. ചില പുതിയ പ്രണയ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. അതുപോലെ വിവാഹം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ശനിയാഴ്ച മുതൽ വന്നു ചേരുന്നത്. സന്താന സൗഭാഗ്യമുണ്ടാകും. ഈ ശനിയാഴ്ച നിങ്ങൾക്ക് അനുകൂലമായി കിട്ടുന്ന പോസിറ്റീവ് ഊർജത്തെ നിങ്ങൾ നല്ല രീതിയിൽ സ്വാംശീകരിച്ച് മുന്നോട്ട് പോവുക. നെഗറ്റിവിറ്റിയെ കുറച്ചുകൊണ്ട് നെഗറ്റീവ് ചിന്തകളൊക്കെ ഇല്ലാതാക്കി, ഡിപ്രഷനൊക്കെ ഇല്ലാതാക്കി പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. വളരെ അനുകൂലമായി വന്നു ചേർന്നിരിക്കുന്ന ഈ ഫലങ്ങൾ തുടർന്നുള്ള അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുഭവപ്പെടും. നിങ്ങളുടെ ജീവിതത്തെ അപാടെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകും. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഇന്ന് രാശി നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് കാണുവാൻ സാധിച്ചത്. ബാങ്കുകളിൽ ധാരാളമായിട്ട് കുടിശ്ശികയുണ്ട്. ജപ്തി ഭീഷണികളിൽ എത്തപ്പെട്ടവർ ചിലരുണ്ട്. വളരെ വലിയ മനോവിഷമത്തിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഈ സാമ്പത്തിക ബാധ്യതകളെല്ലാം വീട്ടുവാൻ കഴിയും, എങ്ങനെ ജീവിതം ഒന്ന് പച്ചപിടിപ്പിച്ചെടുക്കുവാൻ കഴിയും, ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ചിന്ത എല്ലാം തന്നെ. എന്നാൽ വിഷമിക്കേണ്ട, ശനിയാഴ്ച അതിനുള്ള ചില അവസരങ്ങൾ ശുക്രഭഗവാൻ മഹാലക്ഷ്മി നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങളുടെ കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറുവാൻ പോവുകയാണ്. ചില സോഴ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. ഞാൻ ഇന്ന് രാശി നോക്കുമ്പോൾ നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യങ്ങൾ ചിലർക്ക് കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന പണമൊക്കെ തിരികെ കിട്ടുന്ന സമയമാണെന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, ധനപരമായ മാറ്റങ്ങൾ വന്നു ചേരുകയാണ്. അതുപോലെ ഉത്രാട നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല രീതികളിൽ വളരെയധികം മാനസിക വിഷമതകളിൽ, മെന്റൽ ഡിപ്രഷൻസിൽ ആയിരുന്നു.
എന്നാൽ നിങ്ങൾക്ക് പൂർണ്ണചന്ദ്രന്റെ ദൃഷ്ടി പതിയുന്നതോടുകൂടി ഈ മാനസിക വിഷമതകളും മാനസിക പ്രയാസങ്ങളുമെല്ലാം മാറുവാൻ പോവുകയാണ്. ജീവിതം വളരെ പോസിറ്റീവായി മാറുവാൻ പോവുകയാണ്. ശനിയുടെ ദൃഷ്ടി കൂടി ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ കർമ്മരംഗത്ത് മുന്നേറുവാനും നിങ്ങൾക്ക് കഴിയും. അംഗീകാരങ്ങളും പ്രശസ്തി പത്രങ്ങളുമെല്ലാം ലഭിക്കും. സർക്കാർ മേഖലയിലായാലും സ്വകാര്യ മേഖലയിലായാലും നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ അംഗീകാരങ്ങളും പ്രൊമോഷൻസുമെല്ലാം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പുതിയ ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ് ശനിയാഴ്ച മുതൽ വന്നു ചേരുന്നത്. അനുകൂലമായ തൊഴിൽ സാഹചര്യങ്ങൾ പരിപൂർണമായി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ കർമ്മ മേഖലയിൽ വളരെ വലിയ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ശനിയാഴ്ച മുതൽ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ചന്ദ്രന്റെ ചില ദൃഷ്ടിദോഷങ്ങൾ കൊണ്ട് വളരെയധികം മാനസിക പ്രയാസങ്ങളിലൂടെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. എന്നാൽ ശനിയാഴ്ച പൂർണ്ണചന്ദ്രൻ നല്ല സ്ഥിതിയിലേക്ക് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം മാറി തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് മനസ്സിന് നല്ല ഉന്മേഷവും സ്നേഹവുമെല്ലാം പ്രദാനം ചെയ്യുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. വളരെ അനുകൂലമായ ഫലങ്ങൾ ശനിയാഴ്ച മുതൽ വന്നു ചേരും. കർമ്മ മേഖലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ മാറും. ജോലിയിൽ ഉയർന്ന രീതിയിൽ പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടും നല്ല സമയമാണ് നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നത്. ചന്ദ്രന്റെ പൂർണ്ണ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തൊഴിലിൽ നിങ്ങൾക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് കർമ്മ മേഖലയിൽ ശനിയുടെ സ്ഥാനം വളരെ നല്ല നിലയിൽ നിൽക്കുന്നത് കൊണ്ട്, പുരുരുട്ടായ നക്ഷത്രത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് വളരെ അനുകൂലമായ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. മത്സര പരീക്ഷകളിലും മറ്റ് പരീക്ഷകളിലുമെല്ലാം ഉയർന്ന വിജയം നേടുവാൻ ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അതുപോലെ പ്രായം ചെന്ന മാതാപിതാക്കൾക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ് കാണുന്നത്. ഒട്ടേറെ മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത് തിരിച്ചറിയുവാൻ കഴിയുന്ന ദിവസമാണ് ശനിയാഴ്ച. നല്ല ചിന്തയോടെ, ഉന്മേഷത്തോടെ, പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളുണ്ടാവും. ജീവിതം അപ്പാടെ മാറുന്ന ഈശ്വരകൃപ കൊണ്ട്, ദൈവകൃപ കൊണ്ട്, പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ ചൈതന്യം കൊണ്ട് നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറി മറിയും. അടുത്തത് രേവതി നക്ഷത്രമാണ്.
രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് വളരെയേറെ ഐശ്വര്യങ്ങൾ, പല വഴികളിൽ കൂടി സമ്പത്ത് വന്നു ചേരുവാൻ പോവുകയാണ്. സമ്പത്തും പണവും പ്രശസ്തിയും അംഗീകാരങ്ങളുമെല്ലാം നിങ്ങളെ പല വഴികളിൽ കൂടി തേടിയെത്തും. പൈതൃക സ്വത്തുക്കളൊക്കെ വന്നു ചേരും. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കും. സൗഹൃദ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള ചില വിള്ളലുകൾ മാറി സുഹൃത്തുക്കളുമായി പഴയ സ്നേഹബന്ധം തുടർന്നു കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കർമ്മപുഷ്ടിയുണ്ടാവും, ദാമ്പത്യ പുഷ്ടിയുണ്ടാവും. വാഹനയോഗം, ഭവനയോഗം, വിവാഹയോഗം, സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച മുതൽ. എല്ലാ രീതിയിലും കാലം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുകയാണ്. ശനിയാഴ്ച എന്ന് മാത്രമല്ല, ശനിയാഴ്ച ഉണ്ടാകുന്ന ഈ പോസിറ്റീവ് വൈബ്രേഷൻസ് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് ഒരു ഡിസംബർ ഇരുപത്തിയെട്ട് വരെ നിലനിൽക്കുമെന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. സുപ്രധാനങ്ങളായ പല തീരുമാനങ്ങളും എടുക്കുവാൻ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കഴിയും. വന്നു ചേർന്നിരിക്കുന്ന ഈ സൗഭാഗ്യത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് മകീര നക്ഷത്രമാണ്. വേദനകളുടെ, ദുഃഖങ്ങളുടെ, സങ്കടങ്ങളുടെ ആഴക്കടലിലാണ് മകീര നക്ഷത്രക്കാർ. മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ എല്ലാം ചന്ദ്രന്റെ ചില നിൽപ്പും ദൃഷ്ടിയിലും കേതുവിന്റെ ക്രോസിംഗ് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള മാനസിക പ്രയാസങ്ങളെല്ലാം നീങ്ങുവാൻ പോവുകയാണ്. പൂർണ്ണചന്ദ്രൻ പൂർണ്ണ ബലത്തോടെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ എല്ലാ മനപ്രയാസങ്ങളും മാനസിക വിഷമതകളും നീങ്ങി പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുവാൻ തുടങ്ങുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച. ഡിസംബർ ഇരുപത്തിയെട്ട് വരെ അതിൻ്റെ ഒരു പ്രതിഫലനം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. തൊഴിൽ പുഷ്ടി, കർമ്മപുഷ്ടി, തൊഴിൽ അവസരങ്ങൾ ലഭിക്കുക, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുക, ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയം വന്നു ചേരുക, നല്ല രീതിയിൽ ലാഭമുണ്ടാകുക, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കുക. അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു ദിവസമായി മാറുകയാണ് ശനിയാഴ്ച. ശനി മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള ഒരു ഏതാണ്ട് പതിനഞ്ച് ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ സംഭവിക്കുന്ന ദിവസങ്ങളാണ്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ്. ഇപ്പോൾ രോഗദുരിതങ്ങൾ കൊണ്ടൊക്കെ വീർപ്പുമുട്ടുന്നവർക്ക് രോഗാരിഷ്ടതകൾ മാറി ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കും. കർമ്മപുഷ്ടി, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കർമ്മപുഷ്ടി ഉണ്ടാവും. അതോടൊപ്പം തന്നെ സാമ്പത്തിക പുഷ്ടി, സാമ്പത്തിക ഭദ്രത, ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യം നിങ്ങളിൽ ചിലർക്ക് കാണുന്നുണ്ട്. ലോട്ടറി സൗഭാഗ്യം കാണുന്നുണ്ട്. വീടും പുരയിടവും വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ അടുത്ത പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ വന്നു ചേരും. വിവാഹയോഗം, സന്താന സൗഭാഗ്യം എന്നിവയെല്ലാം വന്നു ചേരുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളെ പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ പോസിറ്റീവ് എനർജിയെ അതിൻ്റെ പരിപൂർണതയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക.
ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും എല്ലാ മാനസിക വിഷമതകളും എല്ലാ കഷ്ടതകളും വേദനകളും സങ്കടങ്ങളും മാറും. മുന്നോട്ട് പോവുക, കുതിക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.